Hi everyone, all of you, welcome back to my channel. കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ളൊരു അവസരമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ യോഗ്യതകളാണെന്നുള്ളതും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തസ്തിക എന്ന് പറയുന്നത് ഹരിതകർമ്മസേന കോഓർഡിനേറ്റർ തസ്തികയാണ്. രണ്ട് ഒഴിവാണ് സംസ്ഥാന മിഷനിൽ രണ്ട് ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് നിയമിക്കുന്നത് ഹോണറേറിയം അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി തലത്തിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും പരിചയവും ഉണ്ടായിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പി ജി ഉണ്ടാവണം. അതുപോലെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഉണ്ടാകണം. കൂടാതെ ത്രീ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചിനും നാൽപ്പതിനും ഇടയിൽ ആയിരിക്കണം. നിങ്ങൾ മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നിങ്ങൾക്ക് ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ള വയസ്സായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് കുടുംബശ്രീയിൽ നിലവിൽ ജോലി ചെയ്യുന്നവരുമായിട്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് കോഓർഡിനേറ്റർമാർ അല്ലെങ്കിൽ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവരൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മുൻഗണന ഉണ്ടായിരിക്കും. അതായത് അവർക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് കൂടുതൽ മുൻഗണന ലഭിക്കും. നന്നായി എഴുതാനും വായിക്കാനും അവതരണം നടത്തുവാനുമുള്ള കഴിവ് ഉള്ളവർക്കാണ് മുൻഗണന അതിനേക്കാൾ കൂടുതലുണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ പ്രതിമാസം മുപ്പതിനായിരം രൂപയായിരിക്കും ഇതിന് വേണ്ടിയിട്ടുള്ള സാലറി എന്ന് പറയുന്നത്. ജോലിയുടെ സ്വഭാവം സംസ്ഥാന മിഷനിലായിരിക്കും നിങ്ങൾക്ക് ജോലി ഉണ്ടാവുക. ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് സംസ്ഥാനത്തെ തദ്ദേശ സ്വയ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ മിഷനുകളിലുമെല്ലാം സന്ദർശനം നടത്തേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള ഒരു സംസ്ഥാന മിഷനിലുള്ള ഒരു കോർഡിനേറ്ററിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നിയമനം. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജില്ലാ മിഷനുകളെയൊക്കെ നിങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു ഉദ്യോഗ ഉദ്യോഗസ്ഥയായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അപേക്ഷിക്കേണ്ടത് നിങ്ങൾ നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷകൾ സമർപ്പ ഒക്ടോബർ പതിനാലിന് വൈകുന്നേരം അഞ്ച് മണി വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിയമനം സംബന്ധിച്ച നടപടികൾ നിങ്ങൾ for mana Centre for Management and Development മുഖാന്തരമാണ് നടപ്പിലാക്കുന്നത്. മുന്നൂറ് രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി അപേക്ഷിച്ച് നിങ്ങളെ നിയമിക്കുന്നത് നിങ്ങളുടെ ബയോഡാറ്റ അതുപോലെ പ്രവൃത്തി എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം പരിശോധിച്ച് നിങ്ങളെ സ്ക്രീനിങ് നടത്തി അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അപേക്ഷയിൽ നിന്നും പിന്നീട് അത് പൂർണ്ണ അധികാരം സി എം ഡിക്കായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് സി എം ഡിക്കായിരിക്കും. അതിനുശേഷം ആ ഒരു ബയോഡാറ്റ സ്ക്രീനിങ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയവും ഒക്കെ പരിഗണിച്ച് യോഗ്യരായവരെ വിളിച്ച് അവരിൽ നിന്നും അനുയോജ്യമായവരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എക്സാമും ഇൻ്റർവ്യൂവും അല്ലെങ്കിൽ ടെക്സ്റ്റ് ടെസ്റ്റ് ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്നതായിരിക്കും. അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇതിലേക്ക് നിയമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സി എം ഡി ആയിരിക്കും നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ഇതുവരെ thank you.